പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം ഭരണകക്ഷി കൊണ്ടുവരുന്നതെല്ലാം പാസ്സാക്കി കൊടുക്കലല്ല, അതിൻ്റെ തെറ്റുകളും ശരികളും വിലയിരുത്തി ചർച്ച നടത്തി തെറ്റ് തിരുത്തിച്ച് അത് പൂർണ്ണമായ നന്മയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്ന സാഹചര്യം ഒരുക്കുകയാണ് പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം. ഞങ്ങളതേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങളല്ലാതെ ഈ ഭരണകൂടത്തെ ഭരിക്കാൻ സാധിക്കാത്ത അവസരങ്ങളും പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്, തിരുത്തേണ്ടത് തിരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങൾ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അത് അത് സഹിക്കാൻ വയ്യ. ആ തെറ്റ് തിരുത്താൻ അവർ തയ്യാറില്ല. അവർക്ക് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ ലക്ഷ്യങ്ങളാണ്, രാജ്യത്തിൻ്റെ താല്പര്യമല്ല. അതുകൊണ്ട് ഞങ്ങളതിനെ എതിർക്കും. രാഷ്ട്ര താല്പര്യത്തിലാണെങ്കിൽ ഞങ്ങൾ അനുകൂലിക്കും. ഞങ്ങളുടെ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം അതാണ്. ആ ധർമ്മമേ ഞങ്ങൾ പ്രതികരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങളോട് കാണിച്ചിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. ഏകാധിപത്യ പ്രവണതയുടെ പിന്നെ പ്രകടമായ തെളിവാണ് ഈ സസ്പെൻഷൻ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൽ പ്രതിഷേധിക്കുന്നു. ഇന്ത്യയിലെ ജനകോടികളുടെ മുമ്പിൽ ഞങ്ങളിത് അവതരിപ്പി അവതരിപ്പിക്കുന്നു. ജനമനസ്സിലും പ്രതിഷേധത്തിൻ്റെ അലയടി ഉണ്ടാക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയും യു ഡി എഫും ഞങ്ങൾ പ്രതികരിക്കും, പ്രവർത്തിക്കും എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒറ്റ കാര്യത്തിൽ.
എന്തുകൊണ്ട് പാർലമെന്റ് അംഗങ്ങളെ കേൾക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല? പാർലമെന്റ് അംഗങ്ങളുടെ ശബ്ദം എന്താണ്, അവരുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാനുള്ള യാതൊരു ബാധ്യതയും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് അജണ്ടയുണ്ട്. ആ അജണ്ട കൃത്യമായി നടപ്പിലാക്കുക എന്നതിനപ്പുറത്ത് പാർലമെന്ററി ഡെമോക്രസി അദ്ദേഹം ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഏകാധിപത്യ പ്രവണതയുടെ പ്രതിച്ഛായയും പ്രതിക പിന്നെ പ്രതീകവുമാണ് നരേന്ദ്രമോദി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ ഏകാധിപത്യത്തിൻ്റെ ഇരയാണ് ഞങ്ങളെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഞങ്ങൾക്കതിൽ അഭിമാനമേ ഉള്ളൂ. അയ്യ മോഡിയെ പോലുള്ള ഒരു ഏകാധിപതിയുടെ പ്രതികാര നടപടിക്ക് വിധേയരായി പാർലമെന്റിൽ നിന്ന് പുറത്തു നിൽക്കാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ വിധി ഞങ്ങൾ ആഹ്ലാദത്തോടെയും അഭിമാനത്തോടെയും ഏറ്റെടുക്കുന്നു, ഒരു പോരാളിയുടെ പോരാട്ട വീര്യത്തോടെ.
ഇത് തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത ഘട്ടത്തിൽ മണ്ഡലങ്ങളിൽ പോയി ജനങ്ങളോട് വിശദീകരിക്കും ഇത് അല്ല ഇവിടെ സമരം തുടരും.
നിശ്ചയമായും നിശ്ചയമായും പ്രചരണ രംഗത്ത്, ഇലക്ഷൻ പ്രചരണ രംഗത്ത് ഇതൊരു വലിയ പോയിന്റാണ്. ജനാധിപത്യ സംവിധാനത്തിൽ ഇത് അനിവാര്യമാണ്, അത്യാവശ്യമാണ്. That we will do.